വാ പൊളി.
ഇത് മറ്റേ കോരുവല്ലേ ഉണ്ട് കേട്ടോ.
ഞാൻ ഉദ്ദേശിച്ചതിനെ കളിച്ചത് വലുതാ കേട്ടോ. അതുകൊണ്ട്
മേടിച്ചോ.
മേടിക്കണ്ട, ധൈര്യമായിട്ട് പോരെ.
കരയുടെ തുടങ്ങണം.
ആ
ഉണ്ടോ? അണ്ണാ ഇതിനകത്ത് ഇരുന്നോട്ടെ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന
ആ അതെ.
ഓ കുഴപ്പമില്ല.
സാറേ,
കേട്ടാ
എവിടെ എവിടെ പോവാം ആദ്യം?
ഏ
എവിടെ പോവാം?
എവിടെ പോയാലും കുഴപ്പമില്ല, മീനെ കിട്ടണം.
നിങ്ങളുടെ പേരൊന്നും പറഞ്ഞില്ല.
ഏ എന്റെ പേര് രതീഷ്, ചേട്ടൻ്റെ പേര് പ്രഭു.
പേരെവിടെ? രതീഷ് പ്രഭു.
ആ ഓക്കെ. ഇതാണ് സാനു, അവൻ സാനു, അത് കിഷോർ, ഇത് സണ്ണി എന്ന് പറയും, നിബിൻ എന്നാ പേര്. ആ ഇത് വിഷ്ണു. ഏതാ അതാ.
ആരാ ഒട്ടിക്കുന്നെന്ന് കർത്താവേ, ടൈറ്റാനിക്കിലാന്ന്
അപ്പൊ നമ്മുടെ പ്രഭുചേട്ടനാണ് നമ്മളെ കൊണ്ട് ഇന്ന് കറങ്ങാൻ പോകുന്നത് കേട്ടോ, മീൻ പിടിക്കാൻ വേണ്ടി. ഓക്കെ എടാ, ഓക്കെ അല്ല കിട്ടുമോ? കിട്ടുമായിരിക്കുമോ? നല്ല പുള്ളികളാ.
കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും.
ആ അതടിപൊളി സാധനമാടാ.
പൊട്ടിപ്പോയാലൂടായിരുന്നു.
ഈടെ ഇറങ്ങിയ എടാ, ഇത് ഏതേലും ലൂറാണോ ഇടുന്നേ? ഓ കണ്ടോ ആക്ഷൻ കണ്ടോ, പൊളി സാധനം കേട്ടോ. ചെമ്പല്ലിയൊക്കെ തകർത്തടിക്കുക.
ഇളക്കിട്ട് കുത്തി അടിച്ചോളെ.
വാ
പൂസാക്കിട്ടിട്ട് പയ്യെ ഈ ഉടക്കുന്നില്ലേ, പയ്യെ
എടുത്ത് ഇല്ല ഇല്ല, അവിടെ കയറുന്ന എടുത്തില്ല, ഇവിടെ കയറി കഴിഞ്ഞാ എടുത്തത്. ശേ അടിപൊളി സാധനം. അത് ഒരു സെക്കൻഡ് താമസിച്ചു പോയി.
അവിടുന്ന് വിട്ടതല്ലേ, ലൂറ് വിട്ടില്ലയോ? അവിടെ നിന്ന് തെറ്റിങ്ങ് പോരും.
സനു കീഴേ പോലെ സെറ്റ് ചെയ്ത് അടുപ്പിച്ചു കേട്ടോ. അടിപൊളി, നല്ല പോക കേട്ടോ, അടിച്ച് കയറിപ്പോയി. ആ കൊള്ളാം, പൊളി,
എന്തായാലും മുടക്കിയ കാര്യം എന്റെ ഉടക്കൊണ്ടാണ് സ്ലോ ചെയ്തേ, സ്ലോ ചെയ്ത് പയ്യെ വരും.
അടിപൊളി സാധനം. കറക്റ്റ്.
പാറ്റയ്ക്ക് അടിച്ചു പോയ സാധനമാടാ, പാറ്റയ്ക്ക് അടിച്ചു പോയ സാധനം.
ഏ ആ ശരിയാ, ഇവന് ഇവനടിച്ചു പോയതാ. നിനക്ക് സ്ട്രൈക്ക് കിട്ടിയ സാധനം കേട്ടോ, അത് തന്നെ ആയിരിക്കും.
ഇവിടെ കെട്ടി നമുക്ക് ഇവിടെ കുറച്ച് എടുത്ത് പോവാം.
വീടി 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 വീടിയാ. എടാ നിക്കേ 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 നിക്കേ, കുരു കുരു നിക്ക ഒരു മിനിറ്റ്. എടാ അതൊന്ന് കയറ്റി വിട്ടേ. അടുത്ത് അടിച്ച് പിടിച്ചു, വീടി പിടിച്ചു വീടി പിടിച്ചു.
സൈസ് സാധനം.
പിടിച്ചാ പിടിച്ചാ വിടല്ലേ, കെട്ടിട് കെട്ടിട് കെട്ടിട്.
സ്റ്റിക്കടി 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 ഇതിനിടയ്ക്ക്
പോളി സാധനം സാനുവേ, ഈ തകർത്തടാ.
ஆமா ஆமா ஆமா, அந்த அது இங்க வந்து
ഈ ലൂറിന്റെ ആണേ.
നൂറിന്റെ ഗുണമാണ്.
ஆமா.
ഞാൻ പറയില്ലേ,
ചേർത്ത് ചെയ്യുക. എവിടെ അടിയറിയോ?
കുറച്ച് മുമ്പോട്ട് ഈ തെങ്ങിന്റെ അടിയില്ല. തെങ്ങിന്റെ അടിയിലാ സാധനം.
തെങ്ങിനെ അടിക്കുന്നില്ല, ആദ്യത്തെ അടി വേണം. ഞാൻ പറഞ്ഞില്ല അടിക്കുമെന്ന്.
ഞാൻ എന്താ പറയും, തെങ്കൊച്ചി തെങ്കൊച്ചി പൊളി സാധനമല്ലേ?
ആ ഹെവിയാന്ന് മനസ്സിലായി, ഹെവിയാന്ന് മനസ്സിലായി. എന്താ അറിയോ? നല്ല വഴി വലിച്ചു.
സൂപ്പർ ലൂറല്ലേ അത്?
സൂപ്പർ
അത് കെട്ടിട്, വെള്ളം കെട്ടിട്ടാ മതി അതില്.
കെട്ടിടട്ടെ.
ആ
പോളി സാധനം. ഏതാ ലൂറ് നിന്റെ? ഇത് ഇതിന് വായു മീൻ ചാടുന്ന കേട്ടോ.
അയ്യോ, ഞാൻ ഇപ്പൊ വീണ വെള്ളത്തിൽ.
ഏട്ടാ ഇതൊക്കെ അടിച്ച് കയറുന്ന നോക്കാം കേട്ടോ. സ്ട്രൈക്കർ വൺ ട്വന്റി, അടിപൊളി സാധനം. എന്നാ,
ഒന്ന് ഒന്ന് ഫോക്കസ്.
ഐസ് പെട്ടിക്കകത്തോട്ട് കയറ്റിയിട കേട്ടോ.
അടി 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 അടി.
അടിച്ചോ.
പാറ്റക്കടി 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 അഴുക അഴുക അഴുക.
ഓ അഴുക. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അമൂർ സ്പെഷ്യലിസ്റ്റ്.
അടിപൊളി. ചേട്ടൻ ഹമൂർ കയറി വരുന്നു,
നോക്കിയിട്ട് നോക്കിയിട്ട് അമൂർ.
ഹമൂർ കയറി വരുന്നു.
അഴുക അഴുക അഴുക.
അടിപൊളി അടിപൊളി. എടാ എടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തേ എടുത്തോ എടുത്തോ.
ഏ,
ആ എടുത്തിട്ടോ എടുത്തിട്ടോ തരാളോ ഒരു മിനിറ്റ്.
അതിന് ഇപ്പുറം തെളിയാ.
നമ്മളെ ഈ ചാക്കര നാശ ഐസ് കൊണ്ടുവരും കേട്ടോ. ഇത് കണ്ടോ, അതിനകത്തോട്ടാ ഇവർക്ക് ഇടുന്നത്. നമുക്ക് കുഴപ്പമില്ല, സേവ് ആയിട്ട് അവിടെ കിടന്നോളൂ. ചൂടാകത്തുമില്ല, അത് കുഴപ്പമില്ല, അത്ര മതി.
ഇടയിൽ കൂടെ ഗ്യാപ്പ് കിടന്നാലേ
ഓക്കെ, എന്നാ ഇവനൊക്കെ പിടിച്ചത്. മറ്റേ ജഗതി പറഞ്ഞാലേ ഞാനൊരു പത്ത് കിലോ പണ്ട് വാഹ അടിച്ചപ്പോൾ ഇതുവരെ മീനൊന്നും അടിച്ചിട്ടില്ലല്ലോ.
നേരത്തെ വന്നതിന്റെ ജോഡിയാന്നോ മറ്റേ
ഏ അവനെ പിടിച്ച് കയറ്റിക്കൊണ്ട് ഇവൻ ആത്മഹത്യക്ക് ശ്രമിച്ചതാ. വാ, എന്നാ അടിപൊളിയാ നോക്കിയേ. സംഭവം സൂപ്പറായിട്ട് നല്ല അടിപൊളി റിസോർട്ടാ കേട്ടോ. ബോട്ട് ആ അടിച്ചോ. വാ, പൊളി പൊളി പൊളി. ഇട്ടത് അതിൻ്റെ വായിലോട്ട്. എന്ത് ആ
അതിന്റെ വായിലാണ്.
തിക്കി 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 പതുക്കെ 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 പതുക്കെ. ഹെവിയാണോ? ഓ സനു മൂന്നാമത്തെ മീൻ അങ്ങനെ അടിച്ചേക്കോ സനു. വാ, ഹെവി സാധനോടാ. ടോപ്പ് സാധനം, ടോപ്പ് സാധനം, ടോപ്പ് സാധനം.
കാണാൻ ചെയ്യാന്നോടെ.
കളഞ്ഞോ? അല്ല, എമ്പലി എമ്പലി എമ്പലിയാ ചെമ്പല്ലി. തീ അത്ര വരയ്ക്ക് വരയ്ക്കില്ല വരയ്ക്കില്ല. എടാ പതുക്കെ പതുക്കെ ശരിക്കും നോക്കിട്ട് നോക്കിട്ട്. വാ വാ, അടിപൊളി ഹെവി സാധനം.
ഹെവി ഹെവി ഹെവി
ആ സനു, ആ സൂപ്പർ. മൂന്നാമത്തെ ചെമ്പല്ലി സനുവിൻ്റെ.
ഇത്
ധൈര്യമായിട്ട് വായന.
ലൂറ് തന്നെയല്ലേ?
ഇട്ടത് കറക്റ്റ് അതിന്റെ ചെവിട്ടിലാണോ ഇവിടെ ചെവിട്ടില്?
അടിപൊളി സാധനം.
ഇട്ട കറക്റ്റ്.
ഇത് രണ്ട് കിലോ ഉണ്ട് ഇല്ലടാ, ഇത് രണ്ട് കിലോ ഉണ്ട്.
ഇത് രണ്ട് കിലോ ഒന്ന് ഒരു ഒന്ന് എണ്ണൂറ കാണും. ഞാൻ ഞാൻ
ഓക്കെ
വിളിച്ചത് സൈന്യമുണ്ടോ? കറക്റ്റ് അതിന്റെ ചെവിട്ടിൽ, അതിന്റെ ചെവിട്ടിൽ.
സനുവേ തകർത്ത് പൊളി പൊളി. ആണ്ട് റിസോർട്ടിനകത്ത് നമ്മളെ മീനെ കാണാൻ റിസോർട്ടിനകത്ത് ആളാ കേട്ടോ.
എന്തിനാ ഉടക്കിടാ ആ കിഷോർ ഇറങ്ങിയിരുന്ന
ചങ്കീസാടാ ചങ്കീസാടാ.
എടാ ഇത് തട്ടിവിട്. പൊളി സാധനം കേട്ടോ, കിട്ടു സാധനം, സൈസ് സാധനം.
വെളുത്ത കളറില്ലല്ലേ?
കളറില്ല, ചുവന്ന കളറില്ല.
പല്ലോക്കണ.
ഈ റിസോർട്ടിന്റെ സൈഡായതുകൊണ്ടായിരിക്കും ഒരു കളർ വ്യത്യാസം
അല്ല അത്ര അടിക്കണം. എത്ര മതി എത്ര മതി.
കണ്ടോ. റിസോർട്ടിനകത്ത് നിറച്ച ആളാ.
red snapper ചെമ്പല്ലി
ഇവിടെ വന്നു മലേഷ്യ അല്ലേ?
ഏ ഓ സനു ഇവിടെ വന്ന ഹീറോ ആയല്ലോ.
ഇവിടെ വന്നത്
ഏ വൻ ആരാധകരൊക്കെയാ, വൻ ആരാധകരൊക്കെയാ. റിസോർട്ടിൽ നിന്ന് വരെ ആരാധകരെ സൃഷ്ടിച്ചിരിക്കുന്നു.
സ്ട്രൈക്കർ വണ്ടണ്ടിയുടെ പച്ച ലൂറിനകത്ത് വീണ്ടും നമ്മുടെ സനു അണ്ണൻ വീണ്ടും പൊളിച്ച്
പൊളിച്ചിരിക്കുന്നു സനു. അങ്ങനെ തകർത്ത് വാരിക്കുന്നു. മൂന്നാമത്തെ മീൻ, മൂന്നാമത്തെ ചെമ്പല്ലി.
മൂന്നാമത്തെ ചെമ്പ്
മീനെ
ഇന്ന് നമുക്ക് ചുടാകും.
നമുക്കിങ്ങനെ പൊള്ളിക്കാം, വാഴയിലെ പൊതിഞ്ഞ് പൊള്ളിക്കുകയോ ചൂ ഗ്രില്ലടിക്കുകയോ ചുടുകയോ എന്താ എന്തായാലും എങ്ങനെയായാലും തിന്നും.
മീനെ പൊളിക്കുക എന്തായാലും. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ഫുള്ള് പരിപാടിയാണ്. ആ മീനെ കൊണ്ട് കാണിച്ചു കൂട്ടാവുന്ന തോന്നിയ ദിവസം മൊത്തം ഇന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിൽ നിന്ന് പറഞ്ഞു വിടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് വാ. കണ്ടോ.
അൽഹംദുലില്ലാ.
എടാ ആ ശരി, മീൻ കാണിച്ചടാ.
പ്ലസ് ഉണ്ടല്ലോ.
മരമുണ്ടല്ലോ, പിച്ചിക്കൊണ്ട് വേണം പോയി.
എന്നെ എടുത്തോണ്ടോ എന്നെ എടുത്തോണ്ടോ ഇങ്ങനെ
എൻ്റെ പൊന്ന്, അടിപൊളി അടിപൊളി അടിപൊളി.
തിരിച്ച് തിരിച്ച് ഈ വാലിന്റെ ഭാഗം, ആ നടുവ് ഭാഗത്ത് പണിയില്ല,
ഇച്ചിരി ചൂടാകണ്ടോ?
ആ വാലിന്റെ ഭാഗം അല്ല, തിരിച്ച് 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 തിരിച്ച്.
തിരിച്ച് തിരിച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ആ വാലിൻ്റെ ഭാഗം മാത്രം ഒന്ന്.
ഇപ്പം സ്ഥലം ഓക്കെ അല്ലോ. വാലിന്റെ
ആ ഈ സൈഡ് കറക്റ്റായി കേട്ടോ.
ബ്രെഡ് എടുത്തോണ്ടോ വേണ്ടേ?
ബ്രെഡ്
ബ്രെഡ് എടുത്താലേ ലുക്ക് വരുത്തുള്ളൂ.
ഇവിടെ
ഞാൻ ബ്രെഡ് എടുത്തോണ്ടോ?
ഓ എന്റെ പകുതി മാംസം പിച്ചോട് തൊലി പിടിക്കുക.
വെച്ചത്.
കണമ്പനെ അടിച്ച്.
ഇനി മേലെ
അല്ല, മുള്ളിന്റെ അകത്ത് കയറി പറ്റുമോ?
ഏ
അല്ല, മുള്ളിന്റെ അകത്ത്.
ഓ സെറ്റ്
ജ്യൂസി.
ചോക്ലേറ്റ്.
ഉം.
അയാൾ പറഞ്ഞത് അത് മെച്ചുറാവാത്ത മുട്ടയാണെന്നാ പറഞ്ഞത്.
ഉം, ശരി ശരി.
അപ്പൊ മീൻ പിടുത്തം രാത്രിയല്ലേ അല്ലയോ?